ഹലോ വാട്സപ്പ് ഗൈസ്, നമ്മുടെ ഗെയിമിനകത്ത് ഇന്നലെ പുതിയൊരു ലക്ക് റോയൽ വന്നിട്ടുണ്ട്. ഹെയർ റോയലാണ് നമ്മുടെ ഗെയിമിനകത്ത് ഇന്നലെ വന്നിരിക്കുന്നത്. അപ്പോൾ നോക്കുവാണെങ്കിൽ നമ്മൾ ഈ ഒരു ഹെയർ റോയലിനകത്ത് സ്പിൻ ചെയ്യുന്നുണ്ട്. ഇവിടെ 4 പുതിയ ഹെയർസാണ് വന്നിരിക്കുന്നത്. ഒരു മാസ്ക് വന്നിട്ടുണ്ട്, അതിൻ്റെ കൂടെ 2 ഹെയർ, പിന്നെ ഒരു ഹെഡ്. ഓക്കെ, അപ്പോൾ ഈ ഒരു 4 റിവാർഡ്സ് നമ്മൾ സ്പിൻ ചെയ്തെടുക്കാനായിട്ട് പോവാണ്. ഇവിടെ നമുക്ക് കറക്റ്റ് 50 സ്പിൻ ചെയ്യുവാണെങ്കിൽ എന്തായാലും ഒരു ഹെയർ കിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം ലക്കിന് കിട്ടുമോ ഇല്ലയോ, അതോ ഫുള്ള് 50 സ്പിൻ ചെയ്യേണ്ടി വരുമോ ഇല്ലയോ എന്ന് എന്തായാലും നമുക്ക് സ്പിൻ ചെയ്ത് നോക്കാം. പിന്നെ ബാക്കി റിവാർഡ്സ് ആയിട്ട് നോക്കുവാണെങ്കിൽ ഇവിടെ ഒരു മെയിൽ ബണ്ടിൽ കൊടുത്തിട്ടുണ്ട്, ഫീമെയിൽ ബണ്ടിലും കൊടുത്തിട്ടുണ്ട്. പക്ഷേ കൊടുത്തിരിക്കുന്ന ബണ്ടിൽസൊക്കെ ഓരോരോ പാർട്സ് പാർട്സ് ആയിട്ടാണ്, ഫുള്ളായിട്ടുള്ള ബണ്ടിൽസ് കൊടുത്തിട്ടില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് സ്പിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നെ 5 സ്പിൻ ചെയ്യാനായിട്ട് പോവാണ്. 40 ഡയമണ്ട് കൊടുത്തിട്ട് ഫസ്റ്റത്തെ 5 സ്പിൻ ചെയ്തു. ഓക്കെ, നമുക്കാണെങ്കിൽ ഫസ്റ്റത്തെ 5 സ്പിന്നിനകത്തൊന്നും കിട്ടിയില്ല. വീണ്ടും നമ്മളിവിടെ ഒരു 5 സ്പിൻ ചെയ്തു. ഓക്കെ, ഇത്തവണ നമുക്കൊന്നും കിട്ടിയില്ല. വീണ്ടും നമ്മളിവിടെ 40 ഡയമണ്ട് കൊടുത്തിട്ട് ഒരു 5 സ്പിൻ ചെയ്തു. ഓക്കെ, വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. അടുത്തായിട്ട് വീണ്ടും നമ്മളിവിടെ ഒരു 5 സ്പിൻ ചെയ്തു. ഇപ്പോൾ കറക്റ്റ് 25 സ്പിൻസ് ആയിട്ടുണ്ട്. അടുത്ത് വീണ്ടും ഇവിടെ ഒരു 5 സ്പിൻ ചെയ്തിരിക്കുകയാണ്. ഇത്തവണയും കിട്ടിയില്ല. ഓക്കെ, വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. ഓക്കെ, ഇവിടെ നമ്മുടെ കയ്യിൽ ഇല്ലാത്തൊരു കണ്ണാടി കിട്ടിയിട്ടുണ്ട്. നമുക്ക് വീണ്ടും ഒരു 5 സ്പിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്പിന്നിനകത്ത് കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഓക്കെ, ഇത്തവണയും കിട്ടിയില്ല. ഇവിടെ നോക്കുവാണെങ്കിൽ ലക്ക് ഏകദേശം 40 ആയിട്ടുണ്ട്. അപ്പോൾ ഇനി 2 5 സ്പിന്നൂടെ ചെയ്താൽ എന്തായാലും കിട്ടും. പക്ഷേ അതിന് മുമ്പേ ചെയ്താലേ നമുക്ക് ലക്കുള്ളൂ. 40 ഡയമണ്ട് ലാഭിക്കാം ഈ ഒരു സ്പിന്നിനകത്ത് കിട്ടുവാണെങ്കിൽ. ഓക്കെ, ഇത്തവണയും കിട്ടി. ഓക്കെ, കിട്ടിയിട്ടുണ്ട്. ഓക്കെ, കൺഗ്രാറ്റുലേഷൻസ് വന്നിട്ടുണ്ട്. നമുക്കാണെങ്കിൽ ജോസം എന്ന് പറയുന്ന ആ ഒരു ഫസ്റ്റത്തെ ആ ഒരു ഹെഡിനെ നമുക്കിവിടെ ഡയറക്റ്റായിട്ട് ആദ്യം തന്നെ കിട്ടി. ഓക്കെ, എന്തായാലും കൊള്ളാം. നമുക്ക് പോയിട്ടത് എക്യുപ്പൈ ചെയ്യാം. നമുക്കൊരു കാര്യം ചെയ്യാം, കിട്ടുന്ന ഓരോരോ തൊപ്പി ഓരോ ടൈമായിട്ട് നമുക്ക് ഇട്ട് നോക്കാം. അപ്പോൾ നമുക്ക് ഗൈസ് ഈ ഒരു രീതിയിലുള്ള തൊപ്പിയാണ് കിട്ടിയിരിക്കുന്നത്. സ്റ്റാർ ചെയ്ത് വയ്ക്കാം. ഓക്കെ, ലെവൽ 1 ആകുമ്പോൾ ഈ ഒരു ലുക്കാണ്, ലെവൽ 2 ഈ ഒരു ലുക്കാണ്, ലെവൽ 3 ഈ ഒരു ലുക്ക്. ഈ ഒരു ലെവൽ മാറുന്ന എനിക്ക് തോന്നുന്നു ഹെൽമെറ്റ് വയ്ക്കുന്ന വെച്ചിട്ട് ലെവൽ 1 ഹെൽമെറ്റ് വയ്ക്കുമ്പോൾ ഈ ഒരു ലുക്കാവും, ലെവൽ 2 ഹെൽമെറ്റ് വയ്ക്കുമ്പോൾ ഈ ഒരു ലുക്ക്, ലെവൽ 3 ഹെൽമെറ്റ് വയ്ക്കുമ്പോൾ ഈ ഒരു ലുക്ക്. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും ഇതിൻ്റെ ഈ ഒരു ലുക്ക് മാറുന്നത്. നമുക്കിനി പോയിട്ട് ഫീമെയിൽ ക്യാരക്ടറിനൂടെ ഇട്ട് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ, ഹെഡ് അവിടെ. ഓക്കെ, ഫീമെയിൽ ക്യാരക്ടറിന് വരുമ്പോൾ ഈ ഒരു ലുക്കാണ്. 1 2 3. എന്തായാലും കൊള്ളാം, ഫണ്ണി മോഡലായിട്ടുണ്ട്. നമുക്ക് പോയിട്ട് ഇനി അടുത്ത് സ്പിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു 40 ഡയമണ്ടിൻ്റെ സ്പിൻ ചെയ്തു, ഒന്നും കിട്ടിയില്ല. വീണ്ടും 40 ഡയമണ്ടിൻ്റെ ഒരു സ്പിൻ ചെയ്തു. ഇത്തവണ നോക്കുവാണെങ്കിൽ ഓക്കെ, ഇത്തവണ നമുക്കൊന്നും തന്നെ കിട്ടിയിട്ടില്ല.
വീണ്ടും സ്പിൻ ചെയ്യാം. അപ്പോൾ ഈ ഒരു പുതിയ ഹെയർ റോയലിനകത്ത് ആരൊക്കെ സ്പിൻ ചെയ്തു, നിങ്ങൾ ഏതൊക്കെ റിവാർഡ്സാണ് എടുത്തത് എന്നായിരുന്നു ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ ഇപ്പോൾ 29 ലക്കായിട്ടുണ്ട്. നമുക്കിനി സ്പിൻ ചെയ്യാം. ഒരു 40 ഡയമണ്ടിൻ്റെ സ്പിൻ ചെയ്തു, ഒന്നും കിട്ടില്ല. വീണ്ടും ഒരു 40 ഡയമണ്ടിൻ്റെ സ്പിൻ ചെയ്തു. ഓക്കെ, ഇത്തവണ കൺഗ്രാറ്റുലേഷൻസ് വന്നിട്ടുണ്ട്. നമുക്കാണെങ്കിൽ ചിക്ക് വെയർ എന്ന് പറയുന്ന ഹെഡാണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, എന്തായാലും കൊള്ളാം. നമുക്ക് പോയിട്ട് എക്വിപ്പൈ ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു മോഡൽ ഹെയറാണ്. എന്തായാലും കൊള്ളാം. നമുക്കിനി ക്യാരക്ടർ മാറ്റാം. മാക്സിമം ഇട്ടിട്ട് അത് വെച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ, അത് താഴോട്ട് പോയി. നമുക്ക് തപ്പിയെടുക്കാം. ആദ്യമേ സ്റ്റാർ ചെയ്ത് വെച്ചിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഇതിപ്പോൾ എവിടെ പോയി? എന്തോന്ന് തലയിൽ പോവാ. ഇതല്ല ഗൈസ്, അതെവിടെ പോയി? എൻ്റെ മോനെ, തപ്പിയെടുക്കണമല്ലോ, ഇനി കിട്ടുന്നില്ലല്ലോ. നമുക്കൊരു കാര്യം ചെയ്യാം, ആ ഒരു ഫീമെയിൽ ക്യാരക്ടർ ഇട്ടിട്ട് പോയി സ്റ്റാർ ചെയ്ത് വെക്കാം. ഈ സംഭവം തപ്പുന്ന ഭയങ്കര പാടാണ്. കുറേ കളക്ഷൻ, അത്യാവശ്യം കുറച്ച് കളക്ഷനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തപ്പിയെടുക്കാൻ നല്ല പാടാണ്. നമുക്ക് സ്റ്റാർ ചെയ്തിട്ടെടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഹെഡാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. കുഴപ്പമില്ല, ഒരു ഫണ്ണി മോഡൽ ലുക്കുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത് സ്പിൻ ചെയ്യാം. അപ്പോൾ വീണ്ടും ഇവിടെ ഒരു 5 സ്പിൻ ചെയ്തു, വീണ്ടും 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 ഒരു 5 സ്പിൻ ചെയ്തു. അത്യാവശ്യം ഡയമണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലക്ക് നോക്കുവാണെങ്കിൽ ഏകദേശം 30 ലക്കായിട്ടുണ്ട്. ഇത്തവണ കിട്ടിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു. കിട്ടോ? ഓക്കെ, ഇത്തവണ കിട്ടൂല. നമുക്കൊരു ചാലഞ്ച് വെച്ചിട്ട് സ്പിൻ ചെയ്യാം. എന്ത് ചാലഞ്ച് വയ്ക്കും? ചാലഞ്ചൊന്നുമില്ല, നമുക്ക് ഡയറക്റ്റ് സ്പിൻ ചെയ്തുകൊണ്ടിരിക്കാം. ലൈവ് ആയിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചാലഞ്ചൊക്കെ വെച്ചിട്ട് സ്പിൻ ചെയ്യാമായിരുന്നു. ഇതിപ്പോൾ ജസ്റ്റ് നമ്മൾ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഇനി ഇതിൽ വേറെ ചാലഞ്ചൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ കൺഗ്രാജുലേഷൻസ് വന്നിട്ടുണ്ട്. നമുക്കിവിടെ മൂന്നാമത്തെ റിവാർഡ് ഒരു മാസ്കാണ്. എന്താണോ എന്തോ സംഭവം, നമുക്ക് നോക്കാം. നമ്മുടെ ഇല ഒരു പച്ചല എടുത്തിട്ട് കണ്ണ് പിന്നെ വായും വരച്ച് വെച്ചിരിക്കുന്ന പോലെ ഉണ്ട്. കണ്ടാൽ പേടിക്കും, കണ്ണൊക്കെ തള്ളിയിരിക്കുന്നു. അയ്യോ, ഫീമെയിൽ ക്യാരക്ടറിനെ വെച്ച് നോക്കാം. അടിപൊളി. ഇനി ഇത് തപ്പാൻ കുറേ നേരം എടുക്കുമല്ലോ. ഇത് പിന്നെ തപ്പാൻ എളുപ്പമുണ്ട്. അത്യാവശ്യം മാസ്ക്, വലിയൊരു മാസ്ക് പോലെ നിൽക്കുന്നുണ്ട്. അല്ലേ വേണ്ട, നമുക്ക് ഇതും തപ്പി വെറുതെ സമയം കളയണ്ട. ഡയറക്റ്റ് സ്റ്റാർ ആക്കി വയ്ക്കാം. Character mask. Okay, ഇത് മാസ്കിൻ്റെ എവിടെയാണ് വരുന്നത്? ഫീമെയിൽ ക്യാരക്ടറിന് ഈ ഒരു ഫീമെയിൽ ക്യാരക്ടറിന് എന്തായാലും ചേരുന്നില്ല ഈ ഒരു മാസ്ക്.
എന്തായാലും കൊള്ളാം. എന്തൊക്കെയാണ് ഇവന്മാർ ഡിസൈൻ ചെയ്ത് ഓരോ ദിവസം കഴിയുന്തോറും വിടുന്നത്. ഇപ്പോഴത്തെ ഡിസൈനർ എന്തായാലും ഒരു ആയിക്കുള്ളില്ല. വരുന്ന ബണ്ടിൽസ് എല്ലാം ചവറാണ്. കൊളാബറേഷൻ തീം ബേസ് ചെയ്ത് വരുന്ന റിവാർഡ്സൊക്കെ കൊള്ളാം. അല്ലാതെ വരുന്ന റിവാർഡ്സൊക്കെ ഒട്ടും കൊള്ളൂല. പണ്ട് വന്നിട്ടുള്ള റിവാർഡ്സിന് ഇവന്മാർ കളറും ചെറിയ രീതിയിലുള്ള അനിമേഷനൊക്കെ മാറ്റിയിട്ടാണ് കൊണ്ടുവരുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. നമുക്കിവിടെ സ്പിന്നിങ്ങിലേക്ക് കടക്കാം. നമ്മളിപ്പോൾ വീണ്ടും സ്പിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ലാസ്റ്റത്തെ ഒറ്റ ഹെയർ കൂടെ കിട്ടിയാൽ മതി. ഓക്കെ, ഉള്ളതിൽ ഈ ഒരു ഹെയർ കുറച്ചെങ്കിലും മെനമുണ്ട് കാണാനായിട്ട്, കൊള്ളാം. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു അടിപൊളി ഹെയർ തന്നെ അവന്മാർ ആദ്യമേ തന്നില്ല, അവസാനം തരുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ഡയറക്റ്റ് 5 സ്പിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്ര സ്പിന്നാവും? ഇപ്പം തന്നെ 45 ലക്കായിട്ടുണ്ട്, 45 സ്പിൻസായി. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. ഈ സ്പിന്നിനകത്ത് കിട്ടും, നോക്കിക്കോ ഗൈസ്. കിട്ടിയില്ല. ലാസ്റ്റത്തെ സ്പിൻ ആയതുകൊണ്ട് തന്നെ അവന്മാർ ഫുൾ സ്പിൻ എടുക്കുമെന്ന് തോന്നുന്നു. അങ്ങനെ ലാസ്റ്റത്തെ സ്പിന്നോട് ചെയ്ത് നമ്മൾ ഈ ഒരു ഇവൻറ്റ് ടോട്ടലി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. പുതിയതായിട്ട് വന്നിട്ടുള്ള ഹെയർ ഓയിൽ നമ്മൾ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തു. അത്യാവശ്യം നൈസായിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിനകത്തുള്ള എന്തെങ്കിലും റിവാർഡ്സ് കിട്ടാനുണ്ടോ? ഇല്ല, എല്ലാ റിവാർഡ്സും കിട്ടി. ഓക്കെ, ഇത് കൊള്ളാം. സ്റ്റാർ ചെയ്ത് വയ്ക്കാം. നമുക്ക് ഫീമെയിൽ ക്യാരക്ടറിനെ ഇട്ട് നോക്കാം. ഫീമെയിൽ ക്യാരക്ടറിന് ഈ ഒരു ഹെയർ എങ്ങനെ വരുമെന്തോ. ആ ഓക്കെ, ഇത് നൈസായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടു? ഫീമെയിൽ ക്യാരക്ടറിന് കുറച്ചുകൂടെ ക്യൂട്ടായിട്ടുണ്ട് ഈ ഒരു ഹെയർ വെക്കുമ്പോൾ. മാസ്ക് വെച്ച് കൊടുക്കുക. ഇത് കൊള്ളാം. എന്തൊക്കെയായാലും പുതിയ ആ ഒരു ഇവൻറ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്കൊരു 4 ഹെയർസിൽ ഏത് ഹെയറാണ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയുടെ ചേർത്തുവാണ്. Thanks for watching. Hope you guys enjoyed. Peace out.